Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ മീഡിയം സൈസിലെ അജ്രക്കിൻ്റെ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ പുതിയ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ഇത് ചുരിദാർ കട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ഡിസൈൻ, ഡോട്ട് ഡോട്ടുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിലാണെങ്കിൽ ഒരു കളർ ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം ചുരിദാർ കട്ട്, പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു പുതിയ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതും കളറ് സെയിം തന്നെയാണ്, പ്രൈസ് ത്രീ എയ്റ്റി. അടുത്തതും കളറ് സെയിം തന്നെ, പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്, ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് ഒരു ലൈൻ ലൈൻ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇനി അടുത്തത് ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്ക് ഡാർക്ക് ബ്ലൂ ആയിട്ട് വരും, റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ബ്ലാക്ക് പോലത്തെ തന്നെയാണ് ചെസ്റ്റ് പോർഷനിലും വെച്ചിരിക്കുന്നത്. ഒരു സ്പൈറൽ ഡിസൈൻ പോലെയുണ്ട്. അടുത്തത് ആ ഡോട്ട് ഡോട്ടുള്ളത് ചെസ്റ്റ് പോർഷനിൽ വെച്ചിട്ടുണ്ട്. ബാക്കി പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്, ഡിസൈൻ മാത്രം ചെറിയൊരു വ്യത്യാസം. ഇത് ലീഫിൻ്റെ ഒരു ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നെക്സ്റ്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. എല്ലാം ഡിസൈനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, പാറ്റേൺ എല്ലാം സെയിം തന്നെ. Churidar cut medium three eighty. ഇനി റെഡാണ് വരുന്നത്. ഇതൊരു പുതിയ ഡിസൈനാണ്, റെഡും ബ്ലാക്കും കൂടെയുള്ള ഡിസൈൻ. അടുത്തത് റെഡ് വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് റെഡ്. ഇതെല്ലാം പുതിയ പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ മീഡിയം സൈസിലെ അജ്രക്കിൻ്റെ കളക്ഷൻസ്, അതും ചുരിദാർ കട്ട് മോഡല് അജ്രക്കിൻ്റെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.